നമ്മുടെ സ്കൂളിന്റെ പേരിൽ അഭിനന്ദനം അറിയിക്കുന്നു.
അനിൽ പീറ്റർ സർ നമ്മുടെ പതാക ഉയർത്തുന്നു.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला। सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला। वीरों को हर्षाने वाला, मातृभूमि का तन मन सारा। वीरों को हर्षाने वाला, मातृभूमि का तन मन सारा।
സല്യൂട്ട് സ്വീകരിക്കുന്നത് NILAMBUR മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനുള്ള ശ്രീ മാട്ടുമ്മൽ സലീം അവർകളാണ്. സലീം അവർകളാണ്. നമ്മുടെ MANAVEDHANന്റെ NCCയുടെയും JRCയുടെയും വളരെ മനോഹരമായ പരേഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Two 78-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച്.
തന്നെ അവരുടെ രക്ഷിതാക്കൾ ഒരുപാട് പ്രയാസങ്ങൾ അവർ നമ്മുടെ ഗ്രൗണ്ടിൽ വെയിലത്ത് പ്രാക്ടീസ് ചെയ്തതിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മുടെ ഭരണ സംവിധാനങ്ങളാണ്. ആര് ഭരിച്ചാലും ഏത് പാർട്ടി ഭരിച്ചാലും നമ്മുടെ മുനിസിപ്പാലിറ്റി മുതൽ ജില്ലാ പഞ്ചായത്ത് മുതൽ സംസ്ഥാന കേന്ദ്ര.
അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെല്ലാം വളരെ ചുരുക്കി നടത്തണമെന്നാണ് കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ മനസ്സിൽ നിങ്ങൾക്കും എനിക്കും ഒരുപക്ഷെ സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ചോ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാന്മാരെക്കുറിച്ചോ നമ്മൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും പിഴുതുമാറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ ഓർക്കാതിരിക്കാൻ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യദിനം നമുക്ക് നേടിത്തരാൻ വേണ്ടി തൻ്റെ ജീവൻ ബലികഴിപ്പിച്ച നമ്മുടെ രാഷ്ട്രപിതാവിനെ പോലും നിന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊല ചെയ്ത ആളുടെ ഫോട്ടോ ഗവൺമെന്റിന്റെ പല ഓഫീസുകളിലും വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്.